ഈ അമ്മ ഈ വയസ്സുകാലത്ത് എങ്ങോട്ടാ ഇറങ്ങി പോകുന്നത്? എനിക്ക് എപ്പോഴും അമ്മയെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ അമ്മ? അവിടെ എങ്ങാനും പോയി കിടക്കാം. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ നരകത്തീന്നെന്നെ കരകേറ്റിടണം. തിരുവൈക്കം വാഴും ശിവശംഭോ ശംഭോ ശിവശംഭോ. ഭഗവാനേ, എൻ്റെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ. എൻ്റെ മക്കൾ ഒന്നും സംഭവിക്കല്ലേ എൻ്റെ ഭഗവാനേ. നാരായണ നാരായണ. കാലിനൊക്കെ നല്ല കടച്ചിലാണ്. ഒന്ന് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങാം, ഒന്ന് നടക്കുമ്പോൾ മാറിക്കിട്ടും. എനിക്ക് എപ്പോഴും അമ്മയെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഞാൻ ഈ ഇറങ്ങി പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ കണ്ടില്ലെങ്കിൽ എന്നെ അമ്മയുടെ മോൻ വന്ന് വെച്ചേക്കുവോ? അത് അമ്മ ആദ്യം മനസ്സിലാക്കാൻ. റോഡിലേക്ക് ഇറങ്ങി ഓട്ടം തന്നെ. എന്തൊരു കഷ്ടമാണ്. മോളെ, ഞാനൊന്ന് നടക്കാൻ ഇറങ്ങി. എൻ്റെ ദൈവമേ, എവിടെയെങ്കിലും പോയി വീഴുന്നു കൊയ്യ കാലം ഒടിഞ്ഞു വന്നാലും എനിക്ക് വയ്യ നോക്കാൻ.
വരാം. ഇല്ല, ദൂരത്തോട്ടൊന്നും അല്ല, ഈ മുറ്റത്തൂടെ ഒന്ന് നടക്കാം.
പെമ്മക്കളുണ്ടല്ലോ, നോക്കട്ട്.
കാല് വല്ലാത്ത വേദന, എപ്പോഴും കയറി ഇരുന്നിട്ടാണ് മോളെ.
തള്ളയോട് പറഞ്ഞാ കേക്കേയില്ല. എടീ മോളെ, എപ്പോഴും ഒരേ ഇരിപ്പ് ഈ വീട്ടിനകത്ത് ഇരുന്നിട്ടാ എൻ്റെ കാലിന് നല്ല കടച്ചിലും വേദനയും. ഒന്ന് ഇറങ്ങി നടക്കാം. മോള് വരുമ്പോഴത്തേക്കല്ലേ എനിക്കൊന്ന് ഇറങ്ങി നടക്കാൻ പറ്റൂ. അതുകൊണ്ടാ കുഞ്ഞേ എന്നെ വഴക്ക് പറയാതെ. ഞാൻ ഒരിടത്തും പോയി വീഴത്തില്ല. അമ്മ അടങ്ങിയിരിക്കില്ലേ ഒരു സമയം. ഞാനിതാ ജോലിക്ക് പോകുന്നു. ഇനി വീഴുന്നാലും കിടന്നാലും അവിടെ കിടക്കേ ഉള്ളൂ. എന്നെ കൊണ്ടങ്ങ് നോക്കാൻ വയ്യ. മക്കൾ വന്ന് നോക്കട്ടെ പോവുകയാണ്.
അല്പം നടന്നപ്പോഴത്തേക്ക് അല്പ ആശ്വാസം കിട്ടി. മോള് വരുന്നതിന് മുന്നേ കുറച്ച് നടന്നിട്ട് കയറി. എൻ്റെ കണ്ണാ, എൻ്റെ മക്കളെ കാത്തോളണേ, ഒരാപത്തും വരുത്തരുതേ. മോള് വരുന്നതിന് മുന്നേ ചായയിട്ട് മുറ്റവും അടിച്ച് വെക്കാം.
നാരായണ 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 നാരായണ. ഭഗവാനേ,
പാവം ജോലിക്ക് പോയിട്ട് തളർന്ന് ക്ഷീണിച്ച് വരും. അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് ചുമ്മാ ഇരിക്കാതെ അത്രയെങ്കിലും ചെയ്ത് സഹായിക്കാം.
പ്രാരാബ്ധങ്ങളെല്ലാം കഴിഞ്ഞ് മക്കളെയും കെട്ടിച്ചു വിട്ട് മക്കളുടെ കാര്യങ്ങളെല്ലാം സ്വസ്ഥമാകുമ്പോൾ പിന്നെ വയസ്സായവർ കിടക്കാൻ പാടില്ല. എന്തിനാ വെറുതെ കിടന്ന് കഷ്ടപ്പെട. ഈശ്വരാ നാരായണെത്തി നടക്കാനല്ലേ ഇറങ്ങിയുള്ളൂ. കാലിനൊക്കെ നല്ല കടച്ചിലാണ്. ഒരേ ഇരിപ്പിരിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാവൂ. ഒന്ന് ചുമ്മാ ഇരുന്നാൽ പോലും കുഞ്ഞുങ്ങൾ പോലും ഒന്ന് മിണ്ടാനോ പറയാനോ ഒന്നിനും വരത്തില്ല.
അങ്ങനെ അമ്മയെ വഴക്ക് പറഞ്ഞ് തൊഴിലുറപ്പിന് പോയ മരുമകൾക്ക് എട്ടിൻ്റെ പണി കിട്ടി. കാല് തെറമ്പി പ്ലാസ്റ്ററിട്ട് കിടപ്പിലായി. ഇപ്പോൾ ആ മരുമകളെ നോക്കാൻ ഈ അമ്മായിയമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ലേ ഈ മരുമകളുടെ അവസ്ഥ? അതാണ്. എപ്പോ ആർക്ക് എപ്പോ എന്ത് വരാമെന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിവതും ഉള്ള സമയം നമ്മൾ മറ്റുള്ള അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോവുക. All the best.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ. ഇത്രയൊക്കെ പറ്റും. അച്ഛനമ്മമാർ ഒരിക്കലും ഒരു ഭാരമോ ബാധ്യതയോ അല്ല. കഷ്ടപ്പെട്ട് കുഞ്ഞിനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് നമുക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നവരാണ്. അപ്പോൾ അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അവരെ ചേർത്ത് നിർത്തി അവരുടെ വയസ്സുകാലം ചേർത്ത് നിർത്തി നമ്മുടെ സന്തോഷങ്ങൾ അവർക്കും കൂടി പകർന്നു കൊടുത്ത് അവരെയും കൂടി ചേർത്ത് നിർത്തി കൊണ്ടുപോകുമ്പോൾ ജീവിതം എന്ത് അടിപൊളിയാകും. അപ്പോൾ എല്ലാവർക്കും എന്റെ